I C C Test Championship final ആരംഭിച്ചിരിക്കുകയാണ്. ലോർഡ്സിൽ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ടെമ്പ ബവൂമയുടെ ഈ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു ദക്ഷിണാഫ്രിക്കൻ ബോളർമാരുടെ മിന്നും പ്രകടനം. മത്സരത്തിലെ ആദ്യ സെഷൻ പൂർത്തിയാകുമ്പോൾ ഓസ്ട്രേലിയ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തേഴ് എന്ന തകർച്ചയിൽ നിൽക്കുകയാണ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയ ഉസ്മാൻ ഖ്വാജ മാർനസ് ലംബൂഷെയ്ൻ സഖ്യത്തെ പെട്ടെന്ന് തന്നെ മടക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചു. ഉസ്മാൻ ഖ്വാജ ഡക്കിന് പുറത്തായപ്പോൾ മാർനസ് ലംബൂഷെയ്ൻ പതിനേഴ് റൺസ് നേടി പുറത്തായി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വൺ ഡൗണായി എത്തിയ ക്യാമറൂൺ ഗ്രീൻ വെറും മൂന്ന് പന്തിൽ നാല് റൺസ് നേടിയും മടങ്ങുകയായിരുന്നു. ശേഷം ഓസ്ട്രേലിയയുടെ മുഴുവൻ പ്രതീക്ഷയും മധ്യനിര ബാറ്റിങ്ങിലായിരുന്നു. സ്റ്റീവ് സ്മിത്ത് ട്രാവിസ് ഹെഡ് സഖ്യം ഓസ്ട്രേലിയയെ കരകയറ്റാൻ നോക്കിയെങ്കിലും ട്രാവിസ് ഹെഡ് പതിമൂന്ന് പന്തിൽ പതിനൊന്ന് റൺസ് നേടി പുറത്തായത് ഓസ്ട്രേലിയയ്ക്ക് കനത്ത തിരിച്ചടിയാവുകയായിരുന്നു. സ്റ്റീവ് സ്മിത്ത് ഇരുപത്താറ് റൺസോടെ പുറത്താകാതെ ക്രീസിലുണ്ട്. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കഗീസോ റബാഡ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ മാർക്കോ ജാൻസണും രണ്ട് വിക്കറ്റ് നേടി.